ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രണവ് വേറൊരു പെൺകുട്ടിയുമായി സ്നേഹത്തിലായിരിക്കുകയാണ്. ആ സമയമാണ് നിധിക്ക് ഫോൺ കോൾ വരുന്നത്. നിർമ്മല ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞിട്ട് കേട്ടോ. തൻ്റെ അമ്മയെ കാണാൻ ഓടിപ്പാഞ്ഞും കൊണ്ട് ഗൗതമിനെ പുറത്താക്കിയ ഒരാളെ കാണാനുണ്ടെന്നും പറഞ്ഞ് അങ്ങ് അകത്തോട്ട് കയറണം കേട്ടോ. എന്നാൽ ഈ സമയം നിർമ്മലയെക്കുറിച്ച് ആ ഞെട്ടിപ്പിക്കുന്ന ആ രഹസ്യം ഇനി ഡോക്ടർ വെളിപ്പെടുത്തണം കേട്ടോ. അങ്ങനെ നിർമ്മല അബോധാവസ്ഥയിൽ ഇങ്ങനെ കിടക്കുമ്പോൾ ഡോക്ടറുടെ അരികിലോട്ട് നിധി ഓടിച്ചെല്ലാണ്. നിർമ്മല അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ഡോക്ടർ പറയണേ, നിധി, നിങ്ങളോട് ഞാൻ അന്ന് പറഞ്ഞില്ലേ അവരുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടെന്ന്, അന്ന് എന്നാൽ അവരുടെ ബ്ലഡിൽ ഇനി ആ റിപ്പോർട്ട് ഉണ്ടെന്ന് പറയട്ടോ. എന്താ എൻ്റെ നിർമ്മലാമ്മക്ക് അവർക്ക് ക്യാൻസർ പിടിപെട്ടിരിക്കുന്നു, ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് അവർ ജീവിച്ചിരിപ്പുണ്ടാവുള്ളൂ എന്നുള്ള സത്യം വെളിപ്പെടുമ്പോ വെളിപ്പെടുത്തുമ്പോൾ തനിക്ക് താങ്ങാനാവാതെ പൊട്ടിക്കരയണേട്ടാ നിധി. അയ്യോ എൻ്റെ നിർമ്മലാമ്മ പാവം, അതിന് യാതൊരു ഭാഗ്യവും കിട്ടിയിട്ടില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞ് കരയുമ്പോൾ നിർമ്മല പതിയെ കണ്ണ് തുറക്കുന്നു കേട്ടോ. അപ്പം നിർമ്മല അവശ നിലയിലായിരിക്കും. നിർമ്മല പറയാണ്, നിധി നീ വന്നോ, നിന്നെ കാണാൻ ഞാൻ ഇന്ന് കാത്തിരിക്കുകയായിരുന്നു. അത് കേട്ടോടെ തന്നെ നിർമ്മല അങ്ങനെ പൊട്ടി പൊട്ടി കരയുന്നു കേട്ടോ. എന്തിനാ എൻ്റെ മോള് കരയുന്നത്? ഏയ് ഒന്നുമില്ല അമ്മയെ ഈ അവസ്ഥയിൽ കണ്ടപ്പോൾ ഞാൻ കരഞ്ഞു പോയതാണ്. എന്നെ ഈ അവസ്ഥയിലാണോ അതോ എൻ്റെ രോഗം അറിഞ്ഞിട്ടാണോ കരയുന്നത്? അത് കേൾക്കുന്ന നിധി പേടിച്ചു പോവാണ് കേട്ടോ. നിർമ്മലാമ്മ ഈ സത്യം അറിഞ്ഞോ എന്നുള്ള ആ പേടിയോടുകൂടി നിൽക്കുമ്പോൾ നിർമ്മല പറയണേ, മോളെ ഇനി ഞാൻ ജീവിച്ചിരിപ്പില്ല, ഏതാനും ദിവസങ്ങളേ ഉള്ളൂ. ഞാൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ എനിക്കൊരു അസുഖം പിടിപെട്ടു എന്ന് എനിക്ക് മനസ്സിലായിരുന്നു. അത് കേട്ടോട് തന്നെ നിധി, ഏയ് ഒന്നുമില്ല നിർമ്മലാമ്മ, ഇപ്പോഴത്തെ ഈ ക്ഷീണൊക്കെ മാറും എന്നൊക്കെ പറയുമ്പോൾ, അല്ല മോളെ, ഞാനൊരു ക്യാൻസർ രോഗിയാണ്, എന്നേക്കുമായി ഇനി ഞാൻ ഈ ഈ ഒരു ലോകത്ത് നിന്നും വിട പറയണമെന്ന് പറയട്ടോ. എൻ്റെ നിർമ്മലാമ്മയെ അങ്ങനെ ഞാൻ മരണത്തിന് വിട്ടുകൊടുക്കില്ല, ഒരിക്കലും നിർമ്മലാമ്മക്ക് ഒന്നും സംഭവിക്കില്ല. നിർമ്മലാമ്മ എന്തിനാ ആവശ്യമില്ലാത്ത സംസാരം സംസാരിക്കുന്നത്? അത് കേട്ടോടെ തന്നെ നിർമ്മല പറയണ, മോളെ ഇത് അംഗീകരിച്ചേ പറ്റുള്ളൂ, ഇത് ഞാൻ അംഗീകരിച്ചു. കാരണം ഈ ഡോക്ടറുടെ മുന്നോ മുന്നിലോട്ട് വരുന്നതിന് മുന്നേ എൻ്റെ വായിൽ നിന്നും ബ്ലഡ് വന്നപ്പോൾ തന്നെ എന്നെ ദൈവത്തിൻ്റെ മുന്നിലോട്ട് വിളിക്കപ്പെടാൻ സമയമായി എന്നുള്ളത് ഞാൻ കരുതി. അതുകൊണ്ട് തന്നെ എനിക്ക് നിന്നെ കാണാൻ പറ്റിയല്ലോ. ഇനി മോളോട് ഞാൻ ഒരാഗ്രഹം പറയുന്നു, ഈ പെറ്റമ്മയായ ഈ അമ്മയുടെ ആഗ്രഹം നീ സാധിച്ചു തരുമോ? അത് കേട്ടോടെ തന്നെ നിധിക്ക് കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങിയിട്ടോ. അപ്പൊ എന്താ അമ്മേ, അമ്മയ്ക്ക് എന്താ വേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ, മോളെ നീ ഒരു ഉപകാരം ചെയ്യോ, എനിക്ക് എൻ്റെ മകനെ ഒന്ന് കാണണം, അതിന് നീ വേണ്ട വഴികൾ ഒരുക്കി തരുമോ? ഗൗതമിനെ എപ്പോൾ വേണമെങ്കിലും അമ്മക്ക് കാണാമല്ലോ, അമ്മയുടെ മകനല്ലേ ഗൗതം, അതിനുള്ള വഴി എന്തിനാ ഞാൻ ഒരുക്കാതിരിക്കുന്നത്, ഇപ്പം തന്നെ കാണാം എന്ന് പറയുമ്പോൾ, അങ്ങനെയല്ല മോളെ, എനിക്കെൻ്റെ മകനെ സാധാ രൂപത്തിലല്ല കാണേണ്ടത്, എൻ്റെ മകൻ എന്നെ അമ്മേ എന്നുള്ള ഒരു വിളി വിളിക്കണം. അത് സ്വന്തം മകനായി തന്നെ ഞാൻ അവനെ പത്ത് മാസം വയറ്റിലിട്ട് നൊന്ത് പ്രസവിച്ച എൻ്റെ അമ്മയാണ്, അവൻ്റെ അമ്മയാണെന്ന് ഞാൻ അറിയണം. മരിക്കുന്നതിന് മുന്നേ അവൻ്റെ അമ്മ ഞാനാണെന്നുള്ള സത്യം അവൻ ഇനിയെങ്കിലും അറിഞ്ഞില്ലെങ്കിൽ അത് ലോകത്തു നിന്നും ഞാൻ പോകുമ്പോൾ പറ്റേ എന്റെ എന്നോട് ചെയ്യുന്നത് തന്നെ ഏറ്റവും വലിയ തെറ്റായിരിക്കും എന്ന് പറയുമ്പോൾ എന്തിനാ നിർമ്മലാമ്മ എങ്ങനെയൊക്കെ പറയുന്നത്? അല്ല മോളെ, എനിക്ക് നിന്നോടേ പറയാനുള്ളൂ, വേറെ ആരോടുമില്ല. ഗൗതമിനോട് നീ പറഞ്ഞ് മനസ്സിലാക്കണം. അവന്റെ അമ്മ ഒരു പാപി തന്നെയാണ്. പത്ത് മാസം മറ്റുള്ളവരുടെ ആ ഒരു ഇത് ഞാൻ വയറ്റിലിടുകയും ചെയ്തു. എന്നിട്ട് ഒരു അമ്മ അവനൊരു മനുഷ്യന്റെ രൂപം കൊടുത്തിട്ട് ആ അമ്മ എന്നുള്ള നിലയ്ക്ക് അവനെ ഉപേക്ഷിച്ച് പോയ, സ്വന്തം കാര്യം നോക്കിപ്പോയ ഒരു അമ്മയാണ്, പാപിയായ അമ്മയാണ്. അതുകൊണ്ടാണല്ലോ ദൈവം ഇത്രയും വലിയ അസുഖം എനിക്ക് തന്നത്. അല്ലായിരുന്നെങ്കിൽ ഒരിക്കലും എനിക്ക് ദൈവം തരില്ലായിരുന്നല്ലോ. എന്തിനാ നിർമ്മലാമ്മേ ഇങ്ങനെയൊക്കെ പറയുന്നത്? അത് ഞാൻ പിന്നെ എങ്ങനെ പറയണം? എന്റെ ഗൗതം ഗൗതമിനെ എനിക്ക് കിട്ടണല്ലോ. എന്റെ ഗൗതം സ്വന്തം അമ്മയാണ് ഞാനെന്നും പെറ്റ വയറിന്റെ വേദന ഞാൻ അനുഭവിച്ചത് എന്റെ ഈ പൊന്നു മോ മകന് വേണ്ടിയാണെന്ന്, ക്രൂരയായ അമ്മ എല്ലാം ഉപേക്ഷിച്ച് മകനെ ഉപേക്ഷിച്ച് പോയതാന്നൊക്കെ അറിയണം. അതുകൊണ്ട് മോളെ നീ വൈകിക്കരുത്. അരമണിക്കൂർ എന്നുണ്ടെങ്കിൽ ആ അരമണിക്കൂറിനുള്ളിൽ എന്റെ മകൻ ഞാനാണ് അമ്മയെന്നറിഞ്ഞ് അവൻ എന്നെ അരികിലോട്ട് ഓടി വരുന്ന ആ ഒരു പ്രതീക്ഷയാണ് എന്നുള്ളിൽ എന്ന് പറയുമ്പോൾ നിധി പറയാണ്, നിർമ്മലാമ്മേ എനിക്കത് പറയാൻ കഴിയില്ല. അതെന്താ മോളെ, ഈ അമ്മ അത്ര പാപിയായത് കൊണ്ടാണോ? ഞാൻ ചെയ്ത തെറ്റിൻ്റെ ശിക്ഷ നീയും കൂടി എനിക്ക് തരികയാണോ? അത് വല്ലാതെ നെഞ്ചു നീർന്നത് കൊണ്ടാണ് ഞാൻ ഈ ശിക്ഷ ദൈവത്തിൽ നിന്ന് ഏറ്റുവാങ്ങിയത്. കാരണം ക്യാൻസർ രോഗം. അത് പറഞ്ഞ ഉടനെ അല്ല അമ്മേ, എന്റെ മുന്നിൽ തടസ്സം പാറു അമ്മയാണ്. കാരണം പാറു ആൻറ്റി, പാറു ആൻറ്റിക്ക് കൊടുത്ത വാക്ക് അവരോട് ഞാൻ എന്താ പറഞ്ഞിരിക്കുന്നത്? ഒരിക്കലും ഞാനാണ് ഈ പറയുന്ന നിർമ്മലയമ്മയാണ് ഗൗതമിന്റെ അമ്മ എന്നുള്ളത് എന്നോട് പറയരുതെന്ന് പറഞ്ഞ് സത്യം ഇടിയിപ്പിച്ചിട്ടുണ്ട്. ആ സത്യത്തിന് മുന്നിൽ എനിക്കൊന്നും പറയാൻ കഴിയില്ല. എനിക്ക് രണ്ടമ്മയും പ്രിയാണ്. അപ്പം മോളെ, നീ എന്നെ അമ്മയായി കണ്ടിട്ടില്ലേ? എനിക്ക് ആ അമ്മയും വേണം, ഈ അമ്മയും വേണം. എനിക്ക് പാറു അമ്മയും എന്റെ സ്വന്തം അമ്മയാണ്. അതുപോലെ തന്നെ നിർമ്മല അമ്മയും എനിക്കെന്റെ സ്വന്തം അമ്മയാണ്. അതുകൊണ്ട് തന്നെ രണ്ടാളെ എനിക്ക് വിഷമിപ്പിക്കാൻ പറ്റില്ല. എന്നെ മാനസികമായി തകർക്കരുത് എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് നേരം പുറത്ത് നിൽക്കുന്ന ഗൗതം നിധിയെ കാണാനില്ല. ഇവളെങ്ങോട്ട് പോയി, എന്താണ് ഇവള് എവിടോട്ട് പോയി എന്നൊക്കെ അറിയാൻ വേണ്ടി പതിയെ പതിയെ ഇങ്ങനെ കടന്നു വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ ഇങ്ങനെ ഒരു റൂമിൽ ഒരു ഐ സിയുവിനുള്ളിൽ ഇങ്ങനെ കിട ആ ഐ സിയുവിന്റെ മുന്നിലോട്ടാണ് വരുന്നത്. നിധി പറഞ്ഞിരിക്കുന്ന ഐ സിയുവിലാണെന്നാണ്. അപ്പോൾ നിധി ഇങ്ങനെ പതിയെ നിധിയുടെ അടുത്തോട്ട് പതിയെ പതിയെ ഗൗതം എത്തുന്നുണ്ട്. അപ്പോൾ ഇവളെവിടെ, ഇവളെവിടോട്ടാണ് പോയത്, ആരെ കാണാനാണ് ഇവൾ പോയത് എന്നൊക്കെ പറഞ്ഞ് ഗൗതം ഇങ്ങനെ എത്തുന്നുണ്ട്. ആ സമയം സിസ്റ്റർ ഇവരുടെ ഇ സി ജിയുടെ വേരിയേഷനൊക്കെ ഇങ്ങനെ ചെറുതായി മാറിത്തുടങ്ങുന്നോ എന്നൊരു സംശയം, അതുപോലെ പൾസ് നോക്കാനും അങ്ങനെയുള്ളതൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി എത്തുന്നത്. എന്നിട്ട് പിന്നീട് അവർ പുറത്തോട്ട് കടക്കുമ്പോൾ I സിയുവിന്റെ ഡോറിന്റെ അടുത്ത് നിൽക്കുന്ന ഗൗതം പെട്ടെന്ന് അങ്ങോട്ടേക്ക് ശ്രദ്ധിക്കുമ്പോൾ അവിടെ നിധിയുടെ ബാക്ക് വശം ഇങ്ങനെ കാണാൻ കേട്ടോ. അപ്പോൾ ഇത് ആരെ കാണാനാണ് ഇവള് വന്നത്, എന്നിൽ നിന്ന് മറച്ചു വെക്കേണ്ട ആവശ്യം ഇവൾക്ക് എന്താ എന്ന് പറഞ്ഞ് ആ ഡോറങ്ങ് തുറക്കുമ്പോൾ നിധിയാണെന്ന് ഉറപ്പ് വരുത്തുമ്പോൾ ഐ സിയുവിനുള്ളിലോട്ട് കയറുമ്പോൾ തന്റെ അമ്മ നിർമ്മലാമ്മ കിടക്കുന്നത് അങ്ങ് കാണാണ് കേട്ടോ. ഇതേ സമയം ഇത് കാണുമ്പോൾ നിധി കുറച്ച് ഇങ്ങനെ ഭയത്തോടു കൂടി നിൽക്കുന്നുണ്ട് കേട്ടോ. ഗൗതം ഇവിടെ തന്നെ. അപ്പോഴേക്കും അവർ പുറത്തോട്ട് കടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഗൗതം ഇങ്ങനെ ആരാണ് അവിടെ, ആരാണ്, ഞാൻ നിർമ്മലാമ്മയെ പോലെ തോന്നിയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ കുറച്ച് നേരത്തേക്ക് ഇവരങ്ങ് പോകുന്നുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ നിർമ്മലാമ്മ ഒരുപാട് പ്രതീക്ഷിക്കുകയാണ് കേട്ടോ. അങ്ങനെ നിർമ്മല ഒരുപാട് പ്രതീക്ഷയോടുകൂടി കിടക്കുമ്പോൾ ഗൗതം കാരാണെന്ന് അറിയണമെന്ന് പറഞ്ഞ് നിധിയോട് കുറച്ച് നേരം സംസാരിച്ച് അകത്തോട്ട് കയറി വരികയാണ്. ഈ സമയം നിർമ്മല, ആ എന്റെ മോനോ, എന്റെ മോൻ വന്നോ, നിധി നീ എല്ലാ കാര്യങ്ങളും എന്റെ മകനോട് പറഞ്ഞോ? അപ്പോഴേക്കും നിർമ്മലാമ്മ നിർമ്മലാമ്മ എങ്ങനെ ഈ അവസ്ഥയിലെത്തി? എടി നിധി, നീ എന്ത് പണിയാണ് കാണിച്ചത്? നിർമ്മലാമ്മയാണ് ഇവിടെ കിടക്കുന്നതെന്ന് നിനക്കൊരു വാക്ക് എന്നോട് പറഞ്ഞാൽ എന്താ കുഴപ്പം? എന്റെ നിർമ്മലാമ്മയ്ക്ക് എങ്ങനെ ഈ ഒരു അവസ്ഥ വന്നത് എന്നൊക്കെ പറയുമ്പോൾ, മോനെ ഞാൻ നിന്നോട് ഒരുപാട് ക്രൂരതകൾ തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, ഈ അമ്മയോട് നീ ക്ഷമിക്കണം, ഈ അമ്മ ഈ ലോകത്ത് നിന്ന് വിട പറയുകയാണ്. അത് കേൾക്കുന്ന ഗൗതം എങ്ങനെ വിട പറയും? ഒരിക്കലും വിട പറയില്ല. അസുഖമെന്ന് പറയുന്നത് എല്ലാവർക്കും വരുന്ന കാര്യമാണ്, അതിന് നല്ല ട്രീറ്റ്മെൻറ്റ് ചെയ്യണം, നല്ലൊരു ഡോക്ടറെ കാണിക്കുക. അങ്ങനെയല്ല മോനെ, ഞാനൊരു ക്യാൻസർ രോഗിയാണ്, ഞാൻ ഈ ലോകത്ത് നിന്നും പോവാണ്, ഏതാനും ദിവസങ്ങൾ എണ്ണപ്പെട്ടിരിക്കുന്നു എനിക്ക്. അതുകൊണ്ട് ഡോക്ടർ പറഞ്ഞു എനിക്കിനി ജീവിതമില്ലെന്ന്. അത് കേൾക്കുന്ന ഗൗതം പറയണേ, ഏയ് ഡോക്ടർമാരങ്ങനെ പലതും പറയില്ല നിർമ്മലാമ്മേ, അമ്മ എന്തിനെങ്ങനെ സങ്കടപ്പെടുന്നത്? അമ്മ സങ്കടപ്പെടണ മോനെ, ഞാൻ നിന്റെ അമ്മയാണെന്ന് നീ അറിഞ്ഞോ? അത് കേട്ട ഉടനെ പിന്നെ എന്റെ അമ്മയല്ലാതെ ഞാൻ കണ്ട അന്നേ മുതൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ നിങ്ങൾ തന്നെയാണ് എന്റെ അമ്മ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അത് കേൾക്കുന്ന എല്ലാടെ മോനെ പെറ്റ വയറിന്റെ വേദന എന്ന് പറയുമ്പോഴേക്കും നിധി അമ്മേ എന്ന് പറഞ്ഞിട്ടങ്ങ് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതം അമ്മയെന്നോ, അല്ല നിർമ്മലാമ്മേ എന്ന് പറഞ്ഞിട്ട് അങ്ങ് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ നിർമ്മല ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഉടൻ ഗൗതം, എന്താ നിധി? അതെ, നിർമ്മലാമ്മയെ കൊണ്ട് അധികം സംസാരിക്കാൻ പാടില്ലെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ കൂടുതൽ സംസാരിക്കേണ്ട, നമ്മുടെ അമ്മ തന്നെയാണല്ലോ നിർമ്മലാമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് ഗൗതമിനോട് പറയണം, നമുക്കിവിടെ നിന്ന് പോവാൻ നോക്കാം എന്ന് പറഞ്ഞിട്ട് കണ്ണുകൊണ്ട് ഇങ്ങനെ കാണിക്കുകയാണ് കേട്ടോ നിർമ്മലയോട്. ഞാനൊന്നും പറഞ്ഞിട്ടില്ല ഗൗതമിനോട്, പ്ലീസ് ദയവ് ചെയ്ത് പറയല്ലേ. ആ സമയം നിർമ്മല ഒന്ന് പകച്ചു പോകണം കേട്ടോ. ഇതേ സമയം നിധി എന്താ ഇനിയിപ്പോൾ ഒച്ചയിട്ട്? അല്ല നിർമ്മലാമ്മയെ അധികം സംസാരിക്കരുത്, ശരീരം നല്ല ക്ഷീ ക്ഷീണമുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ തൽക്കാലം പുറത്ത് നിൽക്കാം, നിർമ്മലാമ്മ എല്ലാം കഴിഞ്ഞു അസുഖം മാറിയതിന് ശേഷം സംസാരിക്കാമല്ലോ ഗൗതം. അത് കേൾക്കുന്ന ഗൗതം നിർമ്മലാമ്മയോട് പറയണം, നിർമ്മലയോട്, അമ്മേ, അമ്മ ഒരിക്കലും സങ്കടപ്പെടേണ്ട, ഈ മകൻ എന്നും വെളിയിലുണ്ടാവും, ഈ അമ്മ എന്നും ഈ അമ്മ അമ്മയുടെ മകൻ നഷ്ടപ്പെട്ട ഒരു വേദനയിൽ അമ്മ ജീവിക്കണ്ട, അമ്മയുടെ യഥാർത്ഥ മകനാണ് ഞാനെന്ന് കരുതി അമ്മ എന്നെ സ്നേഹിച്ചോളൂ, ആ മകൻ എല്ലാ കാര്യങ്ങളും ചെയ്യും, അമ്മയ്ക്ക് വേണ്ട പുതിയ ട്രീറ്റ്മെൻറ്റ് ഞാൻ തുടങ്ങും, വലിയ ഹോസ്പിറ്റൽ എവിടെയെന്ന് ഞാൻ അന്വേഷിക്കട്ടെ, ഡോക്ടറോട് ആദ്യം അസുഖത്തിന്റെ കാഠിന്യം എത്രത്തോളം ഉണ്ടെന്ന് ഞാൻ അന്വേഷിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഗൗതം പുറത്ത് കിടക്കുമ്പോൾ നിധി പറയണേ, അമ്മേ എനിക്ക് ഗൗതമിനോട് പറയാൻ പറ്റത്തില്ല, എന്റെ മാനസികാവസ്ഥ അമ്മ ഒന്ന് മനസ്സിലാക്കണം, എനിക്കെന്റെ പാറു അമ്മക്ക് കൊടുത്ത വാക്ക് അതൊരു വാക്കാണ്, ആ വാക്ക് തെറ്റിക്കാൻ എനിക്ക് കഴിയത്തില്ല, അവൻ എനിക്കൊരു അമ്മയേക്കാൾ വലിയ സ്നേഹം എന്നിൽ എനിക്ക് തന്നിട്ടുണ്ട് എന്നുള്ള സത്യമൊക്കെ ഇങ്ങനെ പറയണേട്ടാ.